ഹലോ, അരിത്തമെറ്റിക് സീക്വൻസസിൻ്റെ അടുത്ത പാർട്ട് നോക്കാം. ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത്. The fourth term of an arithmetic sequence is eight. Fourth term, നാലാം പദം തന്നിട്ടുണ്ട്. നോക്കിക്കേ, fourth term eight. First question, find the sum of the pairs of terms given below. Sum കണ്ടുപിടിക്കാനാണ്, തുക കണ്ടുപിടിക്കാനാണ്. തേർഡ് ആൻഡ് ഫിഫ്ത്ത്, തേർഡ് ടേമിൻ്റെയും ഫിഫ്ത്ത് ടേമിൻ്റെയും, സെക്കൻഡ് ആൻഡ് സിക്സ്ത്, സെക്കൻഡ് ടേമിൻ്റെയും സിക്സ്ത് ടേമിൻ്റെയും, ഫസ്റ്റ് ആൻഡ് സെവൻത്, ഫസ്റ്റ് ടേമിൻ്റെയും സെവൻത് ടേമിൻ്റെയും. അപ്പോൾ എന്താണ് സമ്മ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫോർത്ത് ടേം തന്നിട്ടുണ്ടല്ലേ, എക്സ് ഫോർ ഫോർത്ത് ടേം തന്നിട്ടുണ്ട് എയ്റ്റ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ഈ ക്വസ്റ്റ്യൻ നോക്കിയടാ, തേർഡ് ടേമിൻ്റെയും ഫിഫ്ത്ത് ടേമിൻ്റെയും തമ്മിലുള്ള അല്ലേ സമ്മാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിയേ, third term x three comma fourth term x four comma fifth term x five. എടാ ഇവിടെ നോക്കി, ഇത് മൂന്ന് ടേമും അടുത്തടുത്തുള്ള ടേം അല്ലേ, third term, fourth term, fifth term. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ x three plus x five, third term plus fifth ടേമിനെ നമുക്ക് എങ്ങനെ എഴുതാടാ? എങ്ങനെ എഴുതാം? ടു ഇൻറ്റു എക്സ് ഫോർ എന്ന് എഴുതാം. നമ്മൾ ആദ്യം പഠിച്ചതാണ്, ടു ഇൻറ്റു എക്സ് ഫോർ എന്ന് എഴുതാൻ പറ്റും. തേർഡ് ടേം പ്ലസ് ഫിഫ്ത്ത് ടേമിനെ നമുക്ക് ടു ഇൻറ്റു എക്സ് ഫോർ എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ എന്ത് വരും എടാ? നമ്മുടെ എയുടെ ആൻസർ എന്ത് വരും? Equal to two into x four equal to two into x four എത്രയാ? എയ്റ്റ് ആണ്. Two into eight equal to sixteen. അപ്പോൾ നമ്മുടെ ആ തേർഡ് ടേമിൻ്റെയും ഫിഫ്ത്ത് ടേമിൻ്റെയും സമ്മ കിട്ടി പതിനാറ്. അടുത്ത നോക്കിയേ, second term and sixth term x two plus x six ആണ് വേണ്ടത്. X two plus x six. എടാ ഇത് തന്നെയല്ലേ ഈ x three plus x five എന്ന് പറയുന്നത്? X two plus x six equal to x three plus x five. കാരണം നോക്കിയേ, two plus six eight, three plus five eight. അപ്പോൾ ഇത് രണ്ടും എന്താണ്? ഈക്വൽ ആണ്, നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ആൻസർ എന്ത് വരും? Equal to sixteen. ഇതും എന്താണ്? പതിനാറാണ്. അടുത്ത സി ക്വസ്റ്റ്യൻ നോക്കിയേ, x one plus x seven ഇത് ഈക്വൽ ടു ഇതും എന്താണ്? ആ x three plus x five തന്നെയാണ്. അത് നമുക്ക് പറയാം equal to x two plus x six എന്ന് പറയാം.
കാരണം ഇവിടെ പൊസിഷൻ സംഭവിക്കടാ, വൺ പ്ലസ് സെവൻ എയ്റ്റ് ആണ്, ത്രീ പ്ലസ് ഫൈവ് എയ്റ്റ് ആണ്, ടു പ്ലസ് സിക്സ് എയ്റ്റ് ആണ്. അപ്പോൾ നമുക്കിതും എന്താ ഈക്വൽ ടു സിക്സ്റ്റീൻ എന്ന് പറയാം. ഓക്കെ അല്ലേ? ഓക്കെ, സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ആ സെയിം ക്വസ്റ്റ്യൻ തന്നെ രണ്ടാമത്തെ ആ സബ് ക്വസ്റ്റ്യൻ ആണ്. What is the sum of third, fourth and the fifth term? Third, fourth, fifth. നോക്കിയേ, X three plus X four plus X five, ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സിമ്പിളാടാ. നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ എക്സ് ഫോറിൻ്റെ വാല്യൂ തന്നിട്ടുണ്ടായിരുന്നു, ഫോർത്ത് ടേം എയ്റ്റ് എന്ന് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെന്താ നേരത്തെ എക്സ് ത്രീ പ്ലസ് എക്സ് ഫൈവിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചായിരുന്നു, എത്രയായിരുന്നു? സിക്സ്റ്റീൻ. ഇനി ഇത് വേണമെങ്കിൽ നമ്മളെന്താ എല്ലാം കൂടി ആഡ് ചെയ്താൽ പോരെ. X three plus X five എന്ന് പറയുന്നത് സിക്സ്റ്റീൻ പ്ലസ് എക്സ് ഫോർ എത്രയാടാ? എയ്റ്റ് ആണ്. Sixteen plus eight equal to twenty four. Simple. അടുത്ത നോക്കിയേ, what is the sum of the five terms from second to sixth? Second to sixth നോക്കിയേ, X two plus X three plus X four plus X five plus X six, ഇതിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. എടാ ഇതിലും ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കാരണം എക്സ് ഫോറിൻ്റെ വാല്യൂ നമുക്കറിയാം. X four equal to eight ആണ്, ക്വസ്റ്റ്യനിൽ തന്നതാണ്. ഈ X three plus X five നമ്മൾ കണ്ടുപിടിച്ച് സിക്സ്റ്റീൻ ആണ്, നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചതാണ്. X three plus X five equal to sixteen. എടാ ഈ X two plus X six നമ്മൾ കണ്ടുപിടിച്ചതാണ്. എന്ത് വരും? X two plus X six അതും സിക്സ്റ്റീൻ ആണ്. അപ്പം നമ്മളെല്ലാം കൂടി ആഡ് ചെയ്താൽ മതിയല്ലോ. X two plus X six എത്രയാണ്? Sixteen plus X three plus X five sixteen plus X four eight. ഇപ്പം എല്ലാം ആയില്ലേ? ഈക്വൽ ടു എന്ത് വരും? Sixteen plus sixteen thirty two, thirty two plus eight forty. Okay അല്ലേ? അടുത്ത നോക്കിയേ, സെവൻ ടേംസിൻ്റെ സമ്മാണ് from first to the seventh. First to the seventh എന്ന് പറയുമ്പോൾ X one plus X two plus X three plus X four plus etcetera plus X seven. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യാമല്ലോ. ഏത് ഇക്വേഷനാണ്? ആ ഇവിടെ ഏഴ് ടേംസ് അല്ലേ? ഏഴെന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പറാണ്. അപ്പം നമുക്ക് ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്യാം. Sum equal to N into middle term, N into middle term.
നമ്മൾ പഠിച്ചതാണ് equation sum equal to N into middle term. ഇവിടെ എൻ എന്ന് പറയുന്നത് എന്താടാ? Number of terms. ഇവിടെ എത്ര ടേമുകളാണുള്ളതെന്നാണ് നോക്കേണ്ടത്. ഇവിടെ നോക്കി, ഒന്ന് മുതൽ ഏഴ്, ഒന്ന് മുതൽ ഏഴ് വരെ ആ ഏഴ് ടേംസ് ആണ്. ഇവിടെ ഏഴ് ടേംസ് ഉണ്ടെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മിഡിൽ ടേം കണ്ടുപിടിക്കണം. മിഡിൽ ടേമിൻ്റെ പൊസിഷൻ കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇക്വേഷൻ അറിയാം. എന്താണ്? N plus one by two. Middle ടേമിൻ്റെ position കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് N plus one by two. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം. ഈക്വൽ ടു എൻ എന്ന് പറയുന്നത് ഇവിടെ ഏഴാണ്. എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ടേംസ് ആണ്. അപ്പോൾ ഏഴ് പ്ലസ് ഒന്ന് ബൈ രണ്ട് equal to eight by two equal to four. Middle ടേമിൻ്റെ position, middle ടേമിൻ്റെ സ്ഥാനം കിട്ടി നാലാണ്. ഇവിടെ നോക്കിയാടാ, ഒന്ന് രണ്ട് മൂന്ന് നാല്. നോക്കിയേ, എക്സ് ഫോർ ആണ് ഇവിടെ മിഡിൽ ടേം. അപ്പോൾ നമുക്ക് ഈ സം സം എങ്ങനെ എഴുതാടാ? Sum equal to N into middle term അല്ലേ? എൻ ഇവിടെ എത്രയാണ്? സെവൻ ആണ്. അപ്പോൾ seven into X four, seven into X four equal to seven into X ഫോറിൻ്റെ വാല്യൂ എയ്റ്റ് ആണ്. Seven into eight equal to fifty six. Okay അല്ലേ? അടുത്ത question, write three arithmetic sequence with the sum of the first seven terms is seventy. എന്താണ് ക്വസ്റ്റ്യൻ? ആ ആദ്യത്തെ ഏഴ് ടേമുകളുടെ ആദ്യത്തെ ഏഴ് ടേമുകളുടെ സമ്മ് സെവൻറ്റി ആയിരിക്കണം. അങ്ങനെയുള്ള മൂന്ന് അരിത്തമെറ്റിക് സീക്വൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഏഴ് ടേമുകളുടെ സമ്മ് സെവൻറ്റി ആകണം. അങ്ങനെയുള്ള മൂന്ന് അരിത്തമെറ്റിക് സീക്വൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ സിമ്പിളാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആ സം നമുക്കറിയാലേ, സമ്മിനൊരു ഇക്വേഷൻ നമ്മൾ പഠിച്ച് sum equal to N into middle term. Sum equal to N into middle term ആണ്. എടാ ഇവിടെ സമ്മ് സെവൻറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെവൻറ്റി ഈക്വൽ ടു ഇവിടെ ഏഴ് ടേംസ് അല്ലേ, അപ്പോൾ എന്നിൻ്റെ value seven into middle term ഞാൻ എം എന്ന് എടുക്കുവാണ്, ഫുൾ എഴുതുന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് മിഡിൽ ടേം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. M equal to seventy by seven equal to ten. Middle term എത്രയാടാ? Middle term എന്ന് പറയുന്നത് പത്താണ്. നമുക്കറിയാം ഏഴ് ടേമുകളുണ്ടെങ്കിൽ മിഡിൽ ടേം എന്ന് പറയുന്നത് എക്സ് ഫോർ അല്ലേടാ. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻസിലും ചെയ്തതാണ്. ആ നമുക്ക് വേണേൽ ജസ്റ്റ് ഒന്നും കൂടി നോക്കിയേക്കാം. മിഡിൽ ടേമിൻ്റെ position N plus one by two ചെയ്താൽ മതി. Equal to seven plus one by two equal to four എന്ന് വരും. മിഡിൽ ടേമിൻ്റെ പൊസിഷൻ നാലാണ് എന്ന് വെച്ചാൽ ഫോർത്ത് ടേമാണ് നമ്മുടെ ഇവിടുത്തെ മിഡിൽ ടേം.
അപ്പോൾ ഈ അരിത്തമെറ്റിക് സീക്വൻസ് എങ്ങനെ എഴുതുമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ മിഡിൽ ടേമിനെ ഇങ്ങോട്ട് എഴുതുക. മിഡിൽ ടേം എത്രയാടാ? പത്താണ്. നമ്മുടെ മിഡിൽ ടേം നമുക്ക് പത്തെന്ന് കിട്ടി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഒരു നമ്പർ കോമൺ ഡിഫറൻസ് ആക്കി എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഒരു നമ്പർ പൊതുവ്യത്യാസമാക്കി എടുക്കുക. ഞാനിവിടെ ഒന്നെടുക്കുവാണേ. ഒന്നെടുത്ത് കോമൺ ഡിഫറൻസ് ഞാൻ ഒന്നെന്ന് വിളിച്ച്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഈ പത്ത് കഴിഞ്ഞ് അടുത്ത ടേം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, നമ്മുടെ കോമൺ ഡിഫറൻസ് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ, ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന്. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് ആഡ് ചെയ്യുക, പതിനൊന്ന് പ്ലസ് ഒന്ന് പന്ത്രണ്ട്. വീണ്ടും ഒന്ന് ആഡ് ചെയ്യുക, പന്ത്രണ്ട് പ്ലസ് ഒന്ന് പതിമൂന്ന്. ഓക്കെ അല്ലേ? ഇങ്ങോട്ടേക്ക് നമ്മൾ മൂന്ന് പേരെ എഴുതി. ഇനി ഇങ്ങോട്ടേക്കും പുറകിലേക്ക് നമ്മൾ മൂന്ന് പേരെ എഴുതുമ്പോഴത്തേക്ക് ആ ആദ്യത്തെ ഏഴ് ടേമുകൾ കിട്ടത്തില്ലേ? ആദ്യത്തെ ഏഴ് ടേമുകൾ കിട്ടത്തില്ലേ? അപ്പോൾ ഇങ്ങോട്ട് പുറകിലുള്ള ടേം എഴുതാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആ പത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം. അപ്പോൾ ഇവിടെ ഇവിടെ എന്ത് വരും? ഒൻപത് വരും. വീണ്ടും ഒന്ന് കുറച്ചാൽ എട്ട് വരും. വീണ്ടും ഒന്ന് കുറച്ചാൽ ഏഴ് വരും. അപ്പോൾ നമുക്കൊരു അരിത്തമെറ്റിക് സീക്വൻസ് കിട്ടി. ആ ഇതിൻ്റെ ആദ്യത്തെ ഏഴ് ടേമുകളുടെ സം എന്തായിരിക്കും? എഴുപതായിരിക്കും. കാരണം സമ്മിൻ്റെ equation n into middle term ആണ്. നമുക്കിവിടെ മിഡിൽ ടേം കിട്ടി പത്ത്. എൻ ഇവിടെ എത്ര പേരുണ്ട്? ഏഴ് പേരുണ്ട്. അപ്പോൾ ഏഴ് ഇൻറ്റു പത്ത് എഴുപതാണ്. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു പ്രശ്നവും ഇല്ല. നമുക്ക് മിഡിൽ ടേം മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ അല്ലേ? എന്നാൽ നമുക്ക് അടുത്ത അരിത്തമെറ്റിക് സീക്വൻസ് എഴുതാം. മൂന്നെണ്ണമാണ് എഴുതേണ്ടത്. അപ്പോൾ അടുത്ത എഴുതാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് മിഡിൽ ടേമിനെ മാറ്റാൻ പാടില്ല. മിഡിൽ ടേമിനെ നമ്മൾ പത്താക്കി തന്നെ വെക്കുക. മിഡിൽ ടേമിനെ നമ്മൾ മാറ്റാൻ പാടില്ല. ഇനി എന്ത് ചെയ്യണം? ആ അടുത്തൊരു നമ്പർ എടുക്കാം, രണ്ടെടുക്കാം. ഇവിടെ ഞാൻ എന്താ കോമൺ ഡിഫറൻസ് രണ്ടാക്കി എടുത്ത്. അപ്പോൾ പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ട് പ്ലസ് രണ്ട് പതിനാല്, പതിനാല് പ്ലസ് രണ്ട് പതിനാറ്. ഇനി ഇങ്ങോട്ടേക്ക് ആ പത്ത് മൈനസ് രണ്ട് എട്ട്, എട്ട് മൈനസ് രണ്ട് ആറ്, ആറ് മൈനസ് രണ്ട് നാല്. ഇതിൻ്റെ സമ്മം എന്തായിരിക്കും എടാ? ആ സെവൻറ്റി ആയിരിക്കും. നോക്കിയേ, മിഡിൽ ടേം പത്ത്, പത്ത് ഇൻറ്റു ഇവിടെ ഏഴ് ടേം ഉണ്ട്, പത്ത് ഇൻറ്റു ഏഴ് എഴുപതായിരിക്കും. അപ്പോൾ സിമ്പിൾ ഇത്രയേ ഉള്ളൂ. ഏഴ് ടേമും വേണം, മിഡിൽ ടേം പത്തും ആയാൽ മതി. ബാക്കി അപ്പുറത്തും ഇപ്പുറത്തും ഇഷ്ടമുള്ള ടേം നമുക്ക് എടുക്കാം, പ്രശ്നമില്ല. കോമൺ ഡിഫറൻസ് ഉണ്ടായാൽ മതി. എന്നാൽ അടുത്ത നോക്കാം. അടുത്ത എന്ത് ചെയ്യുക? മിഡിൽ ടേം പത്ത് തന്നെ ആക്കുക. മിഡിൽ ടേം മാറ്റാൻ പാടില്ല. മിഡിൽ ടേം മാറ്റിയാൽ സമ്മ് മാറും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? നമുക്കിനി കോമൺ ഡിഫറൻസ് മൂന്ന് എടുക്കാം. അപ്പോൾ പത്ത് പ്ലസ് മൂന്ന് പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് മൂന്ന് പതിനാറ്, പതിനാറ് പ്ലസ് മൂന്ന് പത്തൊൻപത്. ഇങ്ങോട്ടേക്ക് പത്തിൽ നിന്ന് മൂന്ന് പോയാൽ ഏഴ്, ഏഴിൽ നിന്ന് മൂന്ന് പോയാൽ നാല്, നാലിൽ നിന്ന് മൂന്ന് പോയാൽ ഒന്ന്. ഓക്കെ അല്ലേ? സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ?
ഇവിടെ ഒരു കാര്യം കൂടെ നോക്കിയേക്കാം, നമ്മൾ അരിത്തമെറ്റിക് സീക്വൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ ഒരു എക്സെട്ര ഇടുക, ഡോട്ട് ഡോട്ട് ഇടുക, ഇവിടെയും ഡോട്ട് ഡോട്ട് ഇടുക, ഇവിടെ ഇങ്ങനെ എഴുതുക. അരിത്തമെറ്റിക് സീക്വൻസ് എഴുതാനാണ് പറഞ്ഞത്. ആദ്യത്തെ ഏഴ് ടേം നമ്മൾ കണ്ടുപിടിച്ചു. പിന്നെ എന്ത് ചെയ്യുക? ഇങ്ങനെ ഇട്ട് കൊടുക്കുക, എന്നാലേ അതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആകത്തുള്ളൂ. ഓക്കെ അല്ലേ?